ശബ്ദം രേഖപ്പെടുത്താനും വീണ്ടും അതേപടി പുറപ്പെടുവിക്കുന്നതിനുമായി പ്രാചീനകാലം മുതൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് gramophone. ശബ്ദാലേഖനവും പിന്നീട് അതിന്റെ പുനർശ്രവണവും സാധ്യമാക്കുകയാണ് ഗ്രാമഫോണിന്റെ ഉദ്ദേശം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ജനങ്ങൾക്കിടയിൽ തരംഗമായി. ഒരു നൂറ്റാണ്ടിന് ശേഷം ശബ്ദ പ്രക്ഷേപണത്തിനുള്ള ഉപാധിയായി റേഡിയോയുടെ കടന്നുവരവോടെ ഗ്രാമഫോണുകൾക്ക് വഴിമാറേണ്ടി വന്നു. പുത്തൻ സാങ്കേതികവിദ്യയുടെ കൈപിടിച്ച് പിന്നെയും പലരും വന്ന് വിപണി കൈയടക്കി നിൽക്കുന്നു. അങ്ങനെയങ്ങ് കളമൊഴിയാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീടുകളുടെ ഹാളിൽ ഒഴിഞ്ഞ മൂലയിൽ പുതുതലമുറകൾക്ക് അതിശയ കാഴ്ചയായി പ്രത്യക്ഷപ്പെടുകയാണ് ഗ്രാമഫോണുകൾ. മുപ്പത് വർഷത്തിലേറെയായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത് ഗ്രാമഫോണുകൾ വിൽക്കുകയാണ് കോട്ടയം സ്വദേശിയായ ഹബീബ്. പുരാവസ്തുക്കളുടെ വൻ ശേഖരത്തിന്റെ ഉടമയാണ് ഇദ്ദേഹം. ഗ്രാമഫോണുകളാണ് കൂടുതൽ.
എൻ്റെ പേര് ഹബീബ്, ഞാൻ കോട്ടയംകാരനാണ്. കേരളം മൊത്തം ഈ ബൈക്കിലുള്ള സഞ്ചാരിയാണ്. അപ്പോൾ ഇത് ഗ്രാമഫോണാണ്. ഇതിൻ്റെ മിഷൻ പഴയതാണ്. പെട്ടിയൊക്കെ ഗുജറാത്തിൽ നിന്ന് ഉണ്ടാക്കി വരുന്നതാണ്. അല്ല, ഇവിടെ നമുക്ക് ഉണ്ടാക്കിയ മുതലാകത്തില്ല. വിൽക്കുന്നത് നാലായിരത്തഞ്ഞൂറാണ്, നാലായിരം രൂപയ്ക്ക് കൊടുക്കും. പാട്ട് കേൾപ്പിച്ചാണ് വിൽക്കുന്നത്. പത്ത് മുപ്പത് വർഷമായി ഈ ഇതുകൊണ്ടാണ് അരി മേടിക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
കുഞ്ഞൻ ഗ്രാമഫോണും ഇതിൽ ഉൾപ്പെടുന്നു. പഴയ യന്ത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിലും പെട്ടികൾ ഗുജറാത്തിൽ നിർമ്മിച്ചു കൊണ്ടുവരും. കേരളത്തിൽ നിർമ്മിച്ചാൽ ചെലവ് കൂടുതലാണെന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. ഗ്രാമഫോണുകളുടെ അനുബന്ധ സാധനങ്ങളും ഹബീബിന്റെ പക്കലുണ്ട്. പാട്ട് കേൾപ്പിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഓരോ ഗ്രാമഫോണും വിൽക്കുന്നത്. നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഒന്നിന്റെ വില. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന മൂന്നടി നീളമുള്ള അഞ്ച് ലെൻസുകൾ ഘടിപ്പിച്ച ബൈനോക്കുലർ, അതിന്റെ തന്നെ ചെറുത്, ഇംഗ്ലീഷ് കവിത ആലേഖനം ചെയ്തിരിക്കുന്ന വടക്കുനോക്കി യന്ത്രം, വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ടെലിഫോണുകൾ തുടങ്ങിയവ ഇതിൽ ചിലത് മാത്രം.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയാണ് ഇത്. ആറ് കിലോമീറ്റർ നമുക്ക് സൂം ചെയ്തെടുക്കാം. ഇത് മൂന്നടി നീളമുണ്ട്. ചന്ദ്രനെ പിടിച്ച് താഴെ ഇറക്കാം. അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ലെൻസ് ഇതാണ്. അഞ്ച് ലെൻസ് വരുന്നുണ്ട്. നമ്മൾ വിൽക്കുന്ന ആറായിരം രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കോമ്പസ് ആണ്. ഇതിനകത്ത് ഇംഗ്ലീഷ് ഒന്നും എനിക്കറിയത്തില്ല. ഇതൊരു കവിതയാണ്, ഇംഗ്ലീഷ് കവിത. എഴുതിയ ആളുടെ പേര് വരെയുണ്ട്. ഇത് കോമ്പസ്, വടക്ക് നോക്കി യന്ത്രം. ഇത് ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെയാണ്. ഇതൊക്കെ ഒറിജിനൽ സാധനം തന്നെയാണ്.
ഞായറാഴ്ച ദിവസങ്ങളിൽ കോട്ടയം ഓപ്പൺ മാർക്കറ്റിലും മറ്റ് ദിവസങ്ങളിൽ വിവിധ ജില്ലകളിലുമായി ഇരുചക്ര വാഹനങ്ങളിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തുകയാണ് ഹബീബ്.